കൊച്ചിയിൽ റേഞ്ച് റോവർ പുതിയ കാർ ലോറിയിൽ നിന്നിറക്കുന്നതിനിടെ ഷോറൂം ജീവനക്കാരൻ റോഷൻ ആന്റണി മരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. വാഹനമോടിച്ച സി ഐ ടി യു തൊഴിലാളിയുടെ അശ്രദ്ധയെന്നാണ് എഫ് ഐ ആർ ഉള്ളത്. കാർ മോട്ടോർ വാഹന വകു- മോ- കാർ മോട്ടോർ വാഹന വകുപ്പ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് നടപടി.
ചളിക്കവട്ടത്തെ റേഞ്ച് റോവറിന്റെ യാർഡിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി നടന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു അപകടം. ഒരിക്കലും സംഭവിക്കാത്ത കാര്യം സംഭവിച്ചു എന്നതാണ് ഈ അപകടത്തിന്റെ പ്രധാന പ്രശ്നം. സി ഐ ടി യു തൊഴിലാളി വിഭാഗത്തിൽ ഡ്രൈവേഴ്സ് യൂണിയൻ രൂപീകരിച്ചതോടെ കാറുകളുടെ ഷോറൂമുകളിലേക്ക് എത്തുന്ന വാഹനങ്ങൾ ഇറക്കുന്നത് ഇവരാണ്. എന്നാൽ ഇവർ വേണ്ട രീതിയിലുള്ള പരിശീലനം നേടിയവരാണോ എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ അപകടം ചൂണ്ടിക്കാണിക്കുന്ന ചോദ്യം. റേഞ്ച് റോവർ പോലെയുള്ള ഹൈ എൻഡ് വാഹനങ്ങൾ ഓടിക്കാൻ പ്രത്യേക പരിചയം വേണമെന്നാണ് ഈ വാഹനം ഓടിക്കുന്നവർ പറയുന്നത്. എന്നാൽ ലോറിയിൽ നിന്ന് വാഹനം പുറത്തേക്കിറക്കിയ അൻഷാദിന് ഇത്തരം വാഹനങ്ങൾ ഓടിക്കാനുള്ള അറിവുണ്ടോ? രാത്രി സമയം വാഹനം ലോറിയിൽ നിന്ന് യാർഡിലേക്ക് ഇറക്കിയപ്പോൾ ശ്രദ്ധക്കുറവ് ഉണ്ടായോ? ഇക്കാര്യങ്ങൾ പരിശോധിക്കണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തു വരണം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അശ്രദ്ധമായ വാഹനമോടിക്കൽ എന്നീ വകുപ്പുകളാണ് നിലവിൽ പോലീസ് ചുമത്തിയിട്ടുള്ളത്. അൻഷാദിന്റെ അശ്രദ്ധക്കുറവിൽ ഒരു കുടുംബത്തിന്റെ ജീവനും ജീവിതവുമാണ് നഷ്ടമായത്.
കൊച്ചു പഴക്കമില്ലാത്ത രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. ഞാനാണെങ്കിൽ വയസ്സായി തന്തയും. എൻ്റെ പ്രതീക്ഷ അവനിൽ നിന്നാണ്. ഇനി അവൻ പോയി കഴിഞ്ഞ് എനിക്ക് ഞങ്ങൾക്ക് എന്ത് പ്രതീക്ഷയുള്ളത്? അതേ പറയാനുള്ളൂ.
ജാഗർ റേഞ്ച് റോവർ കാറുകളുടെ കമ്പനിയിലെ ഷോറൂം ഡെമോ കോർഡിനേറ്ററാണ് മട്ടാഞ്ചേരി പാണ്ടിക്കുടി സ്വദേശി ആന്റണി സേവ്യർ. മാരത്തൺ റണ്ണർ കൂടിയായ ആന്റണിയുടെ കുടുംബം ഇപ്പോൾ അനാഥമാണ്.
അൺലോഡിങ്ങുകാരാണ് ഇറക്കണേന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് വണ്ടി ഓടിക്കാൻ ഇറക്കാനൊക്കെ പറ്റും, അവരാണ് ചെയ്യണമെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എന്താണ് ചെയ്യാൻ?
അറിയില്ല.
വാഹനം ഇറക്കാനെത്തിയ അൻഷാദിന് പത്ത് വർഷത്തിലധികം പ്രവർത്തന പരിചയമുണ്ടെന്നാണ് C I T U car drivers യൂണിയന്റെ വിശദീകരണം. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യൂണിയൻ തൊഴിലാളി അനീഷിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Mathrubhumi News, Kochi.